ഇപ്പോഴത്തെ ട്രെൻഡ് എന്താ വെച്ചാൽ കിളികളെ വളർത്തലാണ്. കിളികളെ വളർത്തുമ്പോൾ എങ്ങനെ കൂട്ടിലിട്ടിട്ടല്ല, ഏവിയറി ആയിട്ട്, വലിയ ഏവിയറി ആയിട്ടാണ് കിളികളെ വളർത്തുന്നത് അധികം പേര്. അപ്പൊ അതിലേക്ക് പറ്റിയൊരു സാധനം ഉണ്ട് നമ്മളെടുത്ത്, അതും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാട്ടോ ബട്ടൺ സ്ക്വയില്, ചൈനീസ് കാട എന്നൊക്കെ പറയുന്ന ഈ ഒരു മുതലാണ് നമ്മൾ ഏവിയറിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആളുകൾ നമ്മളെടുത്തുന്നത് കൊണ്ടുപോകുന്നത്. നല്ല ഭംഗിയാണ്, പല കളറിലും വരുന്നുണ്ട്. ഇതിപ്പോ ഒരു സെമി അഡൽട്ട് ആയിട്ടുള്ളൂ. ഇതിന്റെ വലിയ ഇത് കാണിച്ചു തരാം. ഇത് നല്ല എൻക്വയറി ഉണ്ട്, നല്ല ആളുകൾ ഇപ്പൊ കൊണ്ടുപോകുന്നുണ്ട് ഒരു സാധനമാണിത്. ഏവിയറിയിൽ അടിയിൽ അവര് എന്താ പറയാ, തെനന്റെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ കഴിക്കും ഇവര്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കിപ്പോ മെച്ചേർഡ് ആയിട്ടുള്ള അഡൽട്ട് ആയിട്ടുള്ള ബട്ടൺ സ്ക്വയിലുകളാണ്. ഇതൊരു പീസ് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ ഹോൾസ് ഇടുമ്പോഴേ വലിയ, അതായത് എയർ കയറി ഇറങ്ങുന്ന രീതിയിലുള്ള ഹോൾസ് ഇടണം. ചിലർ ജസ്റ്റ് കുത്തി വിടുള്ളൂ, കത്തിയിട്ട് ജസ്റ്റ് കുത്തി വിടുള്ളൂ. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ പല ട്രാൻസ്പോർട്ടേഷൻ വണ്ടിക്കാർക്കും കംപ്ലൈന്റ് ഉണ്ട്, അവർ സാധനം കൊണ്ടുപോയിട്ട് സാധനം ഡെഡായി പോകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഹോൾസ് ഇടുമ്പോൾ നന്നായിട്ട് ഇത് അടഞ്ഞു കിടക്കരുത്. അത് മെയിനായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ഈ ബോക്സ് അവർ ശ്രദ്ധിക്കും, എന്നാലും നമ്മൾ ചെയ്യുന്ന ആളുകൾ നമ്മളത് നല്ല രീതിയിൽ തന്നെ കൊടുത്തു വിടാൻ നോക്കണം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം നമുക്ക് പത്ത് പീസാണ് ഓർഡർ ഉള്ളത്. എല്ലാം ഓരോ ജോഡി എന്നാ പറഞ്ഞിട്ട്, എല്ലാ കളറും രണ്ടെണ്ണം എന്നാ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ശരിക്കും ഒരു പത്ത് പീസൊക്കെ ഇടുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മെയിൽ മതി, ബാക്കിയൊക്കെ നമുക്ക് ഫീമെയിൽ ഇടാം. പിന്നെ അതിൽ തന്നെ വരുന്ന വേറൊരു കളറാ, വേറൊരു കളറാ, ഒരു ഒരു ചാര കളറ്, ഒരു ഗ്രേ കളറ്, സിൽവർ എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് കളറാണ് ഇത്. പിന്നെ അതേപോലെ തന്നെ വൈറ്റ്, അതിൽ നല്ല ഭംഗിയാണ് അതെല്ലാം മിക്സ് ആയിട്ട് ഇങ്ങനെ കാണുമ്പോഴേ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ റെഡ് റെഡ് കയറി റെഡ് ടച്ച് ഉള്ളത് ഇത് മെയിലാട്ടോ, ഇത് മെയില്, ഇത് ഫീമെയില്. ആ നമ്മൾ കയ്യിൽ പിടിച്ചോണ്ടാണ് ഏറ്റവും ഇങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുന്നത്. നല്ല ഭംഗിയാ. അങ്ങനെ പത്ത് പീസാണ് ഇപ്പം നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പാക്ക് ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് പേരൊക്കെ എഴുതി ടാപ്പൊക്കെ ഇട്ടിട്ട് പേര് എഴുതണം. വേണ്ട, നല്ല അടിപൊളിയായിട്ട് പാക്കായി ഹോൾസൊക്കെ കുത്തിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കസ്റ്റമറുടെ പേര് പേരും ഫോൺ നമ്പറും ഇവിടെ കൊടുക്കുക. ഇത് കണ്ണൂർക്കുള്ള കേട്ടോ ഇന്നത്തെ പാർസല്. ഇത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലോസ് ചെയ്യും ടാപ്പ് ഇട്ടിട്ടേ. ഒരു പത്ത് പീസൊക്കെയാണ് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ബോക്സിനകത്താക്കുക. കൂടുതലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ നല്ല വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ വരുന്ന അതിനകത്താണ് കയറ്റി വിടാറ്. അപ്പോൾ നല്ല എയർ പാസിങ് ഉണ്ടാവുള്ളൂ. ഒരു പത്ത് പീസൊക്കെ ആകുമ്പോൾ ഇതുപോലെയുള്ള ഒരു ബോക്സിന് കയറ്റി വിട്ടാൽ മതി.